ചെന്നൈയിലേക്കാണ്. അന്തരിച്ച സംഗീതജ്ഞൻ എസ് പി വെങ്കിടേഷിന്റെ സംസ്കാര ചടങ്ങുകൾ അവിടെ തുടങ്ങിയിരിക്കുന്നു. മനേഷ് മൂർത്തി ചേരും നമുക്കൊപ്പം അല്പസമയത്തിനകം ചെന്നൈയിൽ നിന്ന്. മനേഷ്, സംഗീതരംഗത്തുള്ള നിരവധി പേർ അദ്ദേഹത്തെ കാണാനെത്തുന്നു. അവസാന അന്തിമമായ ഒരു ചുംബനമെങ്കിലും നൽകാൻ ബന്ധുക്കളും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും എത്തുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ് വൈകാരികമായ രംഗങ്ങൾ. ഇപ്പോഴവിടെ സംസ്കാര ചടങ്ങുകൾ അത് തുടങ്ങിയിരിക്കുന്നു. ആരെല്ലാം എത്തിയിട്ടുണ്ട് പറയും.
സ്മിത, പോരൂരിലുള്ള വൈദ്യുത ശ്മശാനത്തിലാണ് അവസാന യാത്രയ്ക്ക് ഒരുങ്ങുന്നത് SPV. എന്തായാലും ബന്ധുക്കളും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും മാത്രമാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ അവസാന ഒരു ആദ്യയാത്രയ്ക്കുള്ള ചടങ്ങുകൾ, ആചാരപരമായ ചടങ്ങുകളുടെ അവസാന ഘട്ടത്തിലാണ് നിലവിൽ ഉള്ളത്. ഒരു 3 മണിയോടുകൂടിയാണ് വീട്ടിൽ നിന്നും മൃതദേഹം ഇവിടേക്ക് ഈ പോരൂരിലെ ശ്മശാനത്തിലേക്ക് കൊണ്ടുവന്നത്. വിലാപയാത്രയായിട്ടായിരുന്നു ഇവിടേക്ക് കൊണ്ടുവന്നത്. അവിടെയുള്ള ചടങ്ങുകൾ, വീട്ടിലുള്ള ചടങ്ങുകളെല്ലാം തന്നെ പൂർത്തീകരിച്ച് 3 മണിയോടുകൂടി മൃതദേഹം പോരൂരിലേക്ക് എത്തിക്കുന്നു. ഇപ്പോൾ ഇവിടെ ഈ പറഞ്ഞ രീതിയിലുള്ള ആ അവസാന ചടങ്ങുകൾ നടക്കുകയാണ്. എല്ലാവരും അവസാനമായി ഒരു നോക്കുകൂടി അദ്ദേഹത്തെ കാണാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. മകൻ സുകുമാറാണ് അതിന്റെ കർമ്മങ്ങൾ ചെയ്യുന്നത്. എന്തായാലും സ്മിത സൂചിപ്പിച്ചതുപോലെ നാല് പതിറ്റാണ്ട് നീണ്ട സംഗീത സപര്യ അതിങ്ങനെ അവസാനിക്കുകയാണ്. അതിന്റെ അവസാന നിമിഷങ്ങളിലാണ് നിലവിൽ ഉള്ളത്. വലിയ വലിയ സങ്കടം അല്ലെങ്കിൽ വലിയൊരു ആഘാതം തന്നെയായിരുന്നു എല്ലാവർക്കും. വളരെ വേഗത്തിലുള്ള ആകസ്മികമായ ഒരു മരണമാണ് അദ്ദേഹത്തിന് സംഭവിച്ചത്. വളരെ പ്രമുഖരായിട്ടുള്ള നിരവധി പേർ ഇന്ന് അദ്ദേഹത്തെ കാണാനെത്തി. സംഗീത സംവിധായകൻ ശരത്, ഗായിക സുജാത, അതുപോലെ തന്നെ ബിജു നാരായണൻ തുടങ്ങി നിരവധി പേർ, അങ്ങനെയുള്ള നിരവധി, രാകേഷ് ബ്രഹ്മാനന്ദൻ തുടങ്ങി നിരവധി ആളുകൾ അദ്ദേഹത്തെ ഇന്നിപ്പോൾ കാണാനെത്തിയിരുന്നു. അവസാനമായി അദ്ദേഹത്തെ കണ്ടൊരു നോക്ക് അദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടി എത്തിയിരുന്നു. അങ്ങനെ നിരവധി ആളുകൾ, നൂറുകണക്കിന് ആളുകൾ, അദ്ദേഹം മാത്രമല്ല അദ്ദേഹത്തിന്റെ കൂടെ ജോലി ചെയ്തിരുന്ന സാങ്കേതിക വിദഗ്ധർ, സംഗീതജ്ഞർ, അങ്ങനെ ഒരുപാട് ആളുകൾ. ഇവരെല്ലാവരും പറഞ്ഞിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഒരിക്കലും വേറിട്ട് നിർത്തിയിട്ടില്ല ആരെയും. അത് എത്ര ചെറിയ ആളാണെങ്കിലും എത്ര വലിയ കലാകാരനാണെങ്കിലും ശരി, എല്ലാവരെയും ഒരേപോലെ കണ്ടിരുന്ന, സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെ കണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു SPV എന്നുള്ളതാണ് എല്ലാവരും ഒരേപോലെ തന്നെ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അങ്ങനെ അത്ര കൂടെയുള്ളവരെ അത്രയധികം ചേർത്ത് പിടിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു. വളരെ ഒരു അത്ര ആ രീതിയിലായിരുന്നു മരണമെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ കാര്യമായ മറ്റ് അസുഖങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഹൃദയാഘാതം കൊണ്ട് മരിക്കുമ്പോൾ അത് പലർക്കും വിശ്വസിക്കാൻ പോലും പറ്റുന്ന ഒരു നിലയുണ്ടായിരുന്നില്ല. എല്ലാവരും ഇന്നിപ്പോൾ വന്ന എല്ലാ ആളുകളും പറഞ്ഞത് അത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം കൂടി സംസാരിച്ചതാണ്, അല്ലെങ്കിൽ ഒരു കമ്പോസിങ്ങിന്റെ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം കൂടി സംസാരിച്ചതാണ്. തെന്മാൻ കൊമ്പത്ത് എന്ന സിനിമയുടെ റീ റിലീസുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയുള്ള പല കാര്യങ്ങൾ, അതായത് അവസാന നിമിഷത്തിലും അദ്ദേഹം സംഗീതത്തിന്റെ കൂടെ തന്നെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. മരണത്തിന്റെ 2 ദിവസം മുമ്പ് അല്ലെങ്കിൽ 2-ഓ 3-ഓ ദിവസങ്ങളിൽ കൃത്യമായ ഒരു ട്യൂണിന്റെ കമ്പോസിംഗിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അന്ന് രാവിലെയും ഇന്നലെ രാവിലെയും അതിനിറങ്ങാനായി, ആ കമ്പോസിങ്ങിന് പോകാനായുള്ള തയ്യാറെടുപ്പിലുമായിരുന്നു അദ്ദേഹം. അതായത് അവസാന നിമിഷങ്ങളിൽ പോലും സംഗീതത്തെ കൂടെ ചേർത്ത് പിടിച്ചിരുന്ന ഒരാളായിരുന്നു. എന്തായാലും അവസാന യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്, അന്ത്യകർമ്മങ്ങൾ നടക്കുകയാണ്.
ആചാരപരമായ ചടങ്ങുകൾ നടക്കുകയാണ് പോരൂർ വൈദ്യുത ശ്മശാനത്തിൽ. സ്മിത.
അവിടെ ഒരു സംഗീതാർച്ചനയും ആ സംസ്കാര ചടങ്ങുകളുടെ ഭാഗമാകുന്നുണ്ട് എന്നുള്ളത് ഏതൊരു കലാകാരനെയും പോലെ ഇത്രയും വലിയൊരു സംഗീത പ്രതിഭ അദ്ദേഹത്തിൻ്റെയും അവസാന നിമിഷങ്ങളിലും ചലച്ചിത്ര സംഗീത രംഗത്ത് സജീവമായിരുന്നു. എല്ലാവരെയും ഒന്നിച്ച് ചേർത്ത് പിടിച്ച ഒരു മനുഷ്യൻ, മഹാപ്രതിഭ. അതാണ് അദ്ദേഹത്തെക്കുറിച്ച് എല്ലാവർക്കും പറയാനുള്ളത്. സംസ്കാര ചടങ്ങുകൾ ചെന്നൈയിൽ നടക്കുകയാണ്. മനേഷ് മൂർത്തിയാണ് ചെന്നൈയിൽ നിന്ന് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.